നമസ്കാരം. മൂന്ന് ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് തിരിച്ചു. ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നതിനു മുൻപ് ഇസ്രായേൽ ഹമാസ് യുദ്ധവും യുക്രൈൻ പ്രതിസന്ധികളും ഉൾപ്പെടെയുള്ള ആഗോള സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നടന്ന യു എൻ ഉച്ചകോടിയെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി, അർമേനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പഷിനിയൻ എന്നിവരുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ യുക്രൈനിലെ സംഘർഷം നേരത്തെ പരിഹരിക്കുന്നതിനും മേഖലയിൽ സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത മോദി ആവർത്തിച്ചു. മൂന്ന് മാസത്തിനിടയിൽ ഇരു നേതാക്കളും തമ്മിലുള്ള മൂന്നാമത്തെ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രിയുടെ രാജ്യസന്ദർശനത്തിനിടയിൽ യുക്രൈനിയൻ തലസ്ഥാനമായ കിവിൽ വെച്ചാണ് അവർ അവസാനമായി കണ്ടുമുട്ടിയത്. ജൂണിൽ ഇറ്റലിയിലെ അപ്പുല്ലയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ സെലൻസ്കിയുമായി മോദി ചർച്ച നടത്തിയിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധവും യുക്രൈൻ പ്രതിസന്ധികളും ഉൾപ്പെടെയുള്ള ആഗോള സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നടന്ന യു എന്നിന്റെ ഭാവി ഉച്ചകോടിയെ മോദി അഭിസംബോധന ചെയ്തു. ഡെലവെയറിലെ വിൽമിംഗ്ടണിൽ നടന്ന ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം ശനിയാഴ്ച ന്യൂയോർക്കിലെത്തിയ അദ്ദേഹം യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി ഉഭയകക്ഷി ചർച്ചയും നടത്തി. News desk Bharathabhumi.